നമസ്കാരം. WAYANAD രക്ഷാദൗത്യം ഏതാണ്ട് അവസാനിക്കുകയാണ്. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയിരുന്ന സൈനിക സംഘം ഇന്ന് മടങ്ങിയിരിക്കുന്നു. വളരെ നന്ദിപൂർവമുള്ള ഒരു യാത്രയയപ്പാണ് ഇന്ന് കേരളം ഈ ആർമി സംഘത്തിന് നൽകിയത്. ഇപ്പോൾ ഹെലികോപ്റ്ററും അതുപോലെ തന്നെ ബെയിലി പാലവും ഒക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന യൂണിറ്റുകൾ അവിടെ തന്നെ തുടരുന്നുണ്ട്. അതൊഴികെ മറ്റെല്ലാ സൈനിക വിഭാഗങ്ങളും ഇപ്പോൾ WAYANAD നിന്നും യാത്രയാവുകയാണ്. ഇനിയുള്ള ചില തെരച്ചിലുകൾ, ജനകീയ തെരച്ചിലും മറ്റും ഇനി അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. എന്തായാലും രക്ഷാദൗത്യം ഏതാണ്ട് അവസാനിക്കുകയാണ് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് എങ്കിൽ അടുത്ത ഘട്ടം എന്നത് പുനരധിവാസമാണ്. നിരവധി വീടുകൾ, ആയിരക്കണക്കിന് വീടുകൾ എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ഇനി പുനർനിർമ്മിക്കേണ്ടി വരിക. 2000-ത്തോളം ആളുകളെ അല്ലെങ്കിൽ 2000-ത്തോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും, പുനരധിവസിപ്പിക്കേണ്ടി വരും എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ കണക്ക്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 2000-ത്തോളം വീടുകൾ വച്ചു നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതിനൊക്കെയുള്ള പണം അത് സർക്കാരിൻ്റെ കയ്യിലുണ്ടോ? ഈ പദ്ധതി അത് ഈ പറയുന്നത് പോലെ നടപ്പാകുമോ? ഇപ്പോൾ തന്നെ വാടക വീടുകളെടുത്ത് താൽക്കാലികമായി ക്യാമ്പിൽ നിന്നും ആളുകളെ മാറ്റാനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. വാടക വീടെടുത്ത് മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർക്ക് വീട് ലഭിക്കുമോ? WAYANADിൻ്റെ പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കാൻ കേരള സർക്കാരിന് കഴിയുമോ? ഇത്തരം ആശങ്കകളാണ് ഇപ്പോൾ എവിടെയുമുള്ളത്. പണം ഒരു പ്രശ്നമാണോ എന്ന ആദ്യത്തെ ചോദ്യത്തിന് തന്നെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. പ്രഥമ ദൃഷ്ട്യാ തന്നെ അതിൻ്റെ ഉത്തരം പണം ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലടക്കം 1000-ലധികം കോടി രൂപയുടെ ബാക്കിയിരിപ്പ് ഉണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ 2018 പ്രളയ നിധിയുമായി ബന്ധപ്പെട്ട് അതിലും ഏതാണ്ട് 211-ലേറെ കോടി രൂപയുടെ തുക നീക്കിയിരിപ്പുണ്ട്. അതുകൂടാതെ തന്നെ അത് തന്നെ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രളയനിധിയുടെ മിച്ചം തന്നെ വയനാട്ടിലെ പുനരധിവാസത്തിന് വീടുകൾ നിർമ്മിക്കുന്നതിന് മതിയായ തുകയാണ്. മാത്രമല്ല, ധാരാളം NGOകളും സർക്കാരിതര സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റു പല ഏജൻസികളുമെല്ലാം ഈ സ്വകാര്യ വ്യക്തികളടക്കം ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇതെല്ലാം നൽകുന്ന ചിത്രം പണം ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ്. അതായത് ഒരു 10 ലക്ഷം രൂപയുടെ വീട് ഇപ്പോൾ നൽകുന്നത് 4-5 ലക്ഷം രൂപയ്ക്കുള്ളതാണ്. 10 ലക്ഷം രൂപയുടെ ഇരുനില വീട് വച്ചു കൊടുത്താൽ തന്നെ സർക്കാരിന് ധാരാളമായി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ചെലവാകാതെ വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള പ്രപ്പോസലുകൾ ഇപ്പോൾ തന്നെയുണ്ട്. മാത്രമല്ല, സർക്കാർ ഇതിന് ആവശ്യമായ അനുമതിയും അതുപോലെ തന്നെ ഭൂമിയും ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രം മതി. അതോടൊപ്പം തന്നെ വയനാട്ടിൽ ഭൂമി ഒരു പ്രശ്നമല്ല എന്നൊരു വസ്തുതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഇപ്പോൾ കേരള സർക്കാരിൻ്റെ പക്കലുണ്ട്. കേരള സർക്കാരിനോടൊപ്പം നിൽക്കുന്ന സന്നദ്ധ സംഘടനകളുടെയും സർക്കാരിതര സംഘടനകളുടെയും സ്വകാര്യ വ്യക്തികളുടെയും ഒക്കെ വിഭവങ്ങൾ ആ നിലയ്ക്ക് സ്വരൂപിച്ചാൽ തീർച്ചയായും WAYANAD പുനരധിവാസം ഒരു പ്രശ്നമേ അല്ല.
പക്ഷേ മുൻകാല അനുഭവങ്ങളെ വിലയിരുത്തി പരിശോധിച്ചു കഴിഞ്ഞാൽ, അതായത് കവളപ്പാറയിലും പെട്ടിമുടിയിലും പൊത്തുമലയിലുമെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇതിനു മുന്നേ നടന്ന പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാകട്ടെ, റീബിൽഡ് കേരള എന്ന ഇനിഷ്യേറ്റീവ് ആകട്ടെ, ഇതൊന്നും ഫലപ്രാപ്തിയുടെ ഏഴയലത്ത് എത്തിയ ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ wayanad പുനരധിവാസവും ആ പട്ടികയിലേക്ക് മാറ്റപ്പെടുമോ എന്നൊരാശങ്ക ജനങ്ങൾക്കുണ്ട്. അതായത് റീബിൽഡ് കേരളയിൽ പെടുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ 2018 പ്രളയത്തിൽ വീട് നശിച്ച പലർക്കും ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല. വീട്ടിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ടിയിരുന്ന പലർക്കും ആ തുക കിട്ടിയിട്ടില്ല. നിരവധി റോഡുകളും പാലങ്ങളുമൊക്കെ ഇനിയും പണിയാനുണ്ട്. ഇതൊന്നും ഇനി നടക്കുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സമാനമായ ദുരന്തങ്ങളിലെല്ലാം, പണ്ട് കാലത്തുണ്ടായ സമാനമായ ദുരന്തങ്ങളിലെല്ലാം പുനരധിവാസം തൃപ്തികരമായിരുന്നില്ല. വീടുകൾ ലഭിച്ചവരുടെ വീടുകളാകട്ടെ ഇപ്പോൾ ഏതാണ്ട് നാശനോന്മുഖമായി കഴിഞ്ഞു. വലിയ അഴിമതി ഈ വീടുകളുടെ നിർമ്മാണത്തിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. കുറേയധികം നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും പോക്കറ്റ് വീർപ്പിച്ചു പോയതല്ലാതെ ഇതിൻ്റെ ഇരകൾക്ക് നഷ്ടപരിഹാരമായി അല്ലെങ്കിൽ അവർക്ക് പുനരധിവാസമായി കിട്ടിയതൊന്നും തൃപ്തികരമല്ല എന്നതാണ് ഈ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം. അതായത് ഭരണകൂടങ്ങൾ ഇത്തരത്തിലുള്ള പുനരധിവാസങ്ങളെയും ദുരന്തങ്ങളെയുമെല്ലാം പോക്കറ്റ് നിറയ്ക്കാനുള്ള അവസരമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ wayanad ദുരന്തവും ആ പട്ടികയിലേക്ക് മാറ്റപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് സർക്കാർ ഇതര സംഘടനകളും പൊതുസമൂഹവുമെല്ലാം സർക്കാരിനെ കൃത്യമായി ഇത്തരത്തിൽ തുറന്നു കാട്ടുന്ന സമീപനം എടുത്തേ മതിയാകൂ. കാരണം സർക്കാരിന് മേൽ ഒരു ഓഡിറ്റ് സംവിധാനം, ഒരു നിരീക്ഷണം ഉണ്ടായാൽ മാത്രമേ വയനാടിനെ വിജയകരമായി നമുക്ക് പുനരധിവസിപ്പിക്കാനാകൂ. ഒരു ഉദാഹരണം എടുത്താൽ HRDS എന്ന ഒരു സർക്കാർ ഇതര സംഘടന തന്നെ വയനാട്ടിൽ 500 വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള പദ്ധതി ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി pinarayivijayan നൽകിക്കഴിഞ്ഞു. അതായത് 500 വീടുകളെന്നാൽ സാധാരണ വീടുകളല്ല. അവർ പറയുന്നത് ഇരുനില വീടുകളാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവർക്ക് താമസിക്കാം, അതായത് ഈ ഇരയായ കുടുംബത്തിന് താമസിക്കാം. ആദ്യത്തെ ഫ്ലോറിൽ, അതായത് ഒന്നാം നിലയിൽ അവർക്ക് ഒരു ഹോം സ്റ്റേ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഹോം സ്റ്റേയുടെ മാതൃകയിലായുള്ള ഒരു മുറിയാണ് നൽകുക. അതുകൊണ്ട് തന്നെ ഇത് അവിടേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് വാടകയ്ക്ക് കൊടുത്താൽ പോലും, ഒരു 3000 രൂപ വാടകയ്ക്ക് കൊടുത്താൽ പോലും, ഒരു 15 ദിവസം അവിടെ താമസിക്കാൻ ആളുണ്ടായിരുന്നാൽ പോലും ആ കുടുംബത്തിന് വളരെ കൃത്യമായ ഒരു വരുമാനം ഉറപ്പിക്കാനാകുന്ന രീതിയിൽ ഒരു വീട് മാത്രമല്ല, മുന്നോട്ടുള്ള ജീവനോപാധി പോലും നൽകുന്ന രീതിയിലുള്ള വീടുകൾ. അതുമാത്രമല്ല, വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഒരു വലിയ കുതിപ്പേകുന്ന ഒരു പദ്ധതിയാണ് 500 ഹോം സ്റ്റേ അടക്കമുള്ള വീടുകൾ ആണ് ഇപ്പോൾ HRDS നിർമ്മിച്ച് നൽകാം. യാതൊരു തുകയും സർക്കാരിന് ചെലവാക്കേണ്ടതില്ല. ഈ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകിയാൽ മാത്രം മതി. അതിനോടൊപ്പം തന്നെ ഈ വീടുകൾ നിർമ്മിക്കാനുള്ള അനുമതിയും ആ സംഘടനയ്ക്ക് നൽകിക്കഴിഞ്ഞാൽ 500 വീടുകൾ ഉടൻ നിർമ്മിച്ചു നൽകാൻ അവർ തയ്യാറാണ്. ഇനി അതല്ല, കൂടുതൽ വീടുകൾ ആവശ്യമുണ്ട് എങ്കിൽ അതും പരിഗണിക്കാൻ ആ സംഘടന തയ്യാറാണ് എന്നറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ഇതിനോടകം തന്നെ മുഖ്യമന്ത്രി pinarayivijayan നൽകിയിട്ടുണ്ട്. ഈ പദ്ധതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അംഗീകരിക്കുമോ എന്ന ആശങ്ക നമുക്കുണ്ട്. കാരണം നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതിയായിരുന്ന സ്വപ്ന സുരേഷ് ജയിൽ മോചിതയായ ശേഷം മുഖ്യമന്ത്രിക്കെതിരെ വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ആ വെളിപ്പെടുത്തലുകൾ നടത്തിയ ശേഷം സ്വപ്ന സുരേഷിന് HRDS എന്ന NGOയിൽ ഒരു ജോലി ലഭിച്ചിരുന്നു. അങ്ങനെ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തു എന്ന കാരണത്താൽ pinarayivijayan സർക്കാർ വേട്ടയാടി കള്ളക്കേസുകളിൽ കുടുക്കി കേരളത്തിൽ നിന്ന് മോടിച്ചുവിട്ട ഒരു സംഘടനയാണ് HRDS. HRDSൻ്റെ ഓഫീസും മറ്റു കാര്യങ്ങളുമെല്ലാം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ പ്രൊജക്റ്റുകളെല്ലാം ഇപ്പോൾ കേരളത്തിന് പുറത്താണ്. ഒറീസയിൽ ഈ അടുത്ത കാലത്തായി ഏതാണ്ട് 10,000 വീടുകൾ ആദിവാസി കുടുംബങ്ങൾക്കായി HRDS നിർമ്മിച്ചു നൽകിയതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇവിടെ നിന്നും ആട്ടിപ്പായിച്ച ഒരു സംഘടന തന്നെ സർക്കാരിന് ഒരു വലിയ സഹായഹസ്തം നീട്ടിയിരിക്കുകയാണ്. ആ സഹായഹസ്തം പോലും ഇതുവരെ സ്വീകരിക്കാതെ സർക്കാർ അങ്ങനെ അതിന്മേൽ അടയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ സൂചനകൾ നൽകുന്നത് ഇത് അഴിമതിയാക്കാനുള്ള, വലിയ വലിയ അഴിമതി നടത്താനുള്ള, കീശ വീർപ്പിക്കാനുള്ള ചില അവസരങ്ങളായി സഖാക്കൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട് പുനരധിവാസ പദ്ധതിയിന്മേൽ പൊതുജനങ്ങളുടെ ഒരു കണ്ണ് വേണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തുക ബാക്കിയിരിപ്പുണ്ട്. ധാരാളം സന്നദ്ധ സംഘടനകളും വ്യക്തികളുമടക്കം തുക വാഗ്ദാനം ചെയ്യാം, അല്ലെങ്കിൽ വീടുകൾ നിർമ്മിച്ച് നൽകാം എന്ന ഒരു സങ്കല്പവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പണമല്ല ആവശ്യം, പണത്തിൻ്റെ കുറവല്ല ഇവിടെയുള്ളത്, മറിച്ച് ഭാവനയുടെ, ആത്മാർത്ഥതയുടെ, അഴിമതിരഹിത പദ്ധതി നടപ്പിലാക്കലിൻ്റെ കുറവാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. HRDS മുന്നോട്ട് വച്ചതുപോലുള്ള ഭാവനാസമ്പന്നമായ പദ്ധതികൾ, പുനരധിവാസ പദ്ധതികൾ ഉണ്ടാക്കിയാൽ വയനാടിനെ നമുക്ക് തീർച്ചയായും വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇരകളാക്കപ്പെട്ട, ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ടവർ നടത്തുന്ന സംരംഭങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഹോം സ്റ്റേകൾ വീടിനോടൊപ്പം അറ്റാച്ച് ചെയ്താൽ, അതായത് wayanad ദുരന്തത്തിൻ്റെ, മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ ഇരകൾ നടത്തുന്ന ഹോം സ്റ്റേ എന്ന പേരിൽ ധാരാളം വിനോദസഞ്ചാരികൾ അവിടെ വരികയും അവരുടെ മനസ്സിലുള്ള ഒരു കാരുണ്യത്തിൻ്റെ പേരിൽ അവിടെ മുറികളെടുത്ത് താമസിക്കുവാനും തയ്യാറാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഇത്തരത്തിലുള്ള ധാരാളം മാതൃകകൾ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. അതായത് ആസിഡ് ആക്രമണത്തിന് ഇരയായ ആളുകൾ നടത്തുന്ന ഹോട്ടലുകൾ, അത് ദില്ലിയിലും മറ്റുമുണ്ട്. അവർ നടത്തുന്ന ഹോട്ടലുകൾ അവരോടുള്ള ഒരു അനുകമ്പ നിമിത്തം അത്തരം ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ കാരുണ്യ ലോട്ടറി പോലും ആ ഒരു സങ്കല്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് അശരണരായ, അതുപോലെ തന്നെ പണമില്ലാത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകൾക്ക് മാറാരോഗം വരികയും അവർക്ക് ചികിത്സിക്കാൻ പണമില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്യുമ്പോൾ സർക്കാർ ഈ ലോട്ടറി വിൽപ്പനയിലൂടെ നേടുന്ന പണം ആ രോഗികൾക്കായി ചിലവഴിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കാരുണ്യ ലോട്ടറി കേരളത്തിൽ ചൂടപ്പം പോലെ വിറ്റഴിയുന്നത് നമ്മൾ കാണുന്നതാണ്. ഈ രീതിയിൽ ഭാവനാസമ്പന്നമായ പദ്ധതികൾ, പുനരധിവാസ പദ്ധതികൾ വയനാടിന് വേണ്ടി ഒരുക്കിയാൽ, തീർച്ചയായും അഴിമതിരഹിതമായി അത് നടപ്പിലാക്കിയാൽ മാത്രമേ വയനാടിനെ നമുക്ക് പുനരധിവസിപ്പിക്കാൻ കഴിയൂ. മറ്റേതൊരു പുനരധിവാസത്തെയും പോലെ, ഇന്നലകളിൽ നടന്ന അഴിമതിയുടെ പുകപിടിച്ച പുനരധിവാസത്തെ പോലെ വയനാടിനെയും തള്ളിവിടാൻ അനുവദിക്കുകയില്ല എന്ന് കേരളത്തിലെ ഓരോ പൗരനും പ്രതിജ്ഞ ചെയ്യേണ്ട കാലഘട്ടമാണത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.